ഈ സിത്താർ വാദനം എന്തൊക്കെ ചിന്തകളിലേക്കാണ് നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോയത്? 24 മണിക്കൂറും സിത്താറിനെ ഉപാസിച്ച് വേദികളിൽ നിന്ന് വേദികളിലേക്ക് പറക്കുന്ന ഒരു മഹാനായ ഇന്ത്യൻ കലാകാരനെയാണോ നിങ്ങൾ ഇതുവരെ കണ്ടത്? മഹാനായ കലാകാരനാണ് എന്നത് മാത്രമാണ് അതിലെ ശരി. ബാക്കിയെല്ലാം കയ്പ് നിറഞ്ഞ യാഥാർത്ഥ്യങ്ങളാണ്. അത് 4 മിനിറ്റിൻ്റെ ഒരു ടെലിവിഷൻ സ്റ്റോറിയിൽ ഒതുക്കാനാവില്ല. ഇത് അഹമ്മദ് ഇബ്രാഹിം, ഇബ്രാഹിം കുട്ടി എന്ന പേരിൽ ഗൾഫിൽ പ്രശസ്തനും സ്വീകാര്യനുമായ സിത്താർ വാദകൻ. ചെറുവത്താനിയാണ് ജന്മദേശം. കഴിഞ്ഞ 25 വർഷമായി അബുദാബിയിലുണ്ട്. ഭാര്യയും 3 മക്കളും നാട്ടിലാണ്. വന്ന വഴികൾ അദ്ദേഹം തന്നെ പറയട്ടെ.
ആദ്യമായിട്ട് സിത്താർ കാണുമ്പോൾ അതിൻ്റെ ഒരു ഇൻസ്ട്രുമെൻറ്റിൻ്റെ ഒരു ഭംഗിയുണ്ടല്ലോ. അതായത് കുറേ സിത്താറിൻ്റെ ഫ്രട്ടുകൾ, അതായത് കീസ്, അത് കാണുന്നതിന് ആ ഇൻസ്ട്രുമെൻറ്റ് കാണുമ്പോൾ നമുക്കൊരു പ്രത്യേക ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. ജന്മനാൽ പണ്ട് ഞാൻ എറണാകുളത്തേക്ക് പോകുമ്പോൾ ഒരു ടെക്സ്റ്റൈൽസിൻ്റെ പരസ്യം ഉണ്ടായിരുന്നു, രവിശങ്കർ, പണ്ഡിറ്റ് രവിശങ്കറിൻ്റെ ഒരു ഫോട്ടോ. ആ ഫോട്ടോ കണ്ടിട്ടാണ് ആദ്യം ഞാൻ സിത്താർ കാണുന്നത് അവിടെ നിന്നാണ്. അപ്പോൾ ആ സിത്താറിൻ്റെ ഫോട്ടോ എന്നെ ഭയങ്കരമായിട്ട് ആകർഷിച്ചു. പിന്നെ ആ ഇൻസ്ട്രുമെൻറ്റ് കാണാൻ പറ്റില്ല. ഇടയ്ക്കിടയ്ക്ക് എറണാകുളത്തേക്ക് പോകുമ്പോൾ, അതായത് ബ്രദേഴ്സൊക്കെ ഗൾഫിൽ നിന്ന് വരുമ്പോൾ അവരെ യാത്രയാക്കാനൊക്കെ പോകുമ്പോൾ ഞാൻ പോകാറുണ്ട്. അപ്പോൾ ആ സ്ഥലത്തെത്തി ഞാൻ പറയും, അവിടെ ഒന്ന് നിർത്താൻ പറയും ഒരു മിനിറ്റ്. ചിലപ്പോൾ അവിടെ മൂത്രം ഒഴിക്കാൻ പറയും, ഒന്ന് സ്ലോ ആക്കാൻ പറയും. ആ ഫോട്ടോ കണ്ട് ഞാനിങ്ങനെ മതി. അപ്പോൾ ആ ഇരിക്കുന്ന ഫോട്ടോൻ്റെ ആ ഇൻസ്ട്രുമെൻറ്റും ആ രവിശങ്കറിൻ്റെ ഫോട്ടോ മനസ്സിൽ എത്രയോ വർഷങ്ങൾക്ക് മുന്നേ പതിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഗൾഫിൽ വന്നു. ഗൾഫിൽ വന്നപ്പോഴാണ് നുമാൻ ചൗധരി എന്ന് പറഞ്ഞ ആൾ ഉമർക്കയ മ്യൂസിക് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഇങ്ങനെ സിത്താർ ഇരിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞത് എനിക്ക് പഠിക്കണം, അങ്ങനെ സിത്താർ വേണം. അപ്പോൾ ആ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയിട്ട് നുമാൻ ചൗധരിയുടെ അടുത്ത് നിന്ന് ഒരു 4 മാസത്തോളം നമ്മൾ 4-5 മാസം പുള്ളി ശിഷ്യപ്പെട്ടു. പിന്നെ നമ്മൾ ലീവിന് പോകുമ്പോൾ തരംഗിണി സ്റ്റുഡിയോയിൽ മോഹൻ സിത്താരയുടെ ജ്യേഷ്ഠൻ സുബ്രേട്ടൻ്റെ അടുത്ത് പഠിച്ചു. പിന്നെ ഇവിടുന്ന് ജോലി വേണ്ടാന്ന് വെച്ചിട്ടാണ് ധാർവാഡിൽ പോയി പഠിച്ചത്. അങ്ങനെ സിത്താർ ശരിക്കും റിയലായിട്ട് സിത്താറിൻ്റെ ക്ലാസിക്കൽ സ്റ്റൈലിൽ പഠിക്കാൻ പറ്റിയത്.
സ്നേഹത്തോടും ആദരവോടും കൂടി തന്നെയാണ് സഹൃദയരും കലാകാരന്മാരും ഇബ്രാഹിംകുട്ടിയെ കാണുന്നത്.
ഒരു സിത്താറിൻ്റെ ശബ്ദം കേൾക്കുക, അത് കേൾക്കുമ്പോൾ നമ്മളറിയാതെ തന്നെ നമ്മളുടെ മനസ്സ് സംഗീതത്തിൻ്റെ ഏതോ ഒരു ഭാഗത്തേക്ക് നമ്മളറിയാതെ അത് സംഗീതത്തിൽ ലയിച്ചു പോകും. സംഗീതത്തെ മാത്രമല്ല ഏതൊരു ജീവിക്കും എന്നാണ് ആധുനിക കാലഘട്ടത്തിൽ പറയുന്നത്.
ഇബ്രാഹിംക്കയുടെ കൂടെ തബല വായിക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ ഹിന്ദുസ്ഥാനി സംഗീതത്തിലുള്ള ഒരുപാട് രാഗങ്ങളെ പറ്റിയും ഒക്കെ പുള്ളി വളരെ അറിവുള്ള ആളായതുകൊണ്ട് നമ്മൾക്ക് അറിയാത്ത കാര്യങ്ങൾ പറഞ്ഞു തന്ന് നമ്മളെ പഠിപ്പിച്ച് വായിക്കുക എന്നുള്ളൊരു കാര്യം കൂടെ ഇബ്രാഹിംക്ക ചെയ്യാറുണ്ട്. അത് ഒരു വളർന്നു വരുന്ന ആർട്ടിസ്റ്റുകൾ അല്ലെങ്കിൽ അതിനെപ്പറ്റി അറിയാത്ത ആളുകൾക്ക് വളരെയധികം ഉപകാരപ്പെടുന്നൊരു സംഭവം കൂടെയാണ് ഇബ്രാഹിംക്കയുടെ കൂടെ വായിക്കുക എന്നുള്ളത്.
കാലവും ദേശവും മാറിയിരുന്നുവെങ്കിൽ ഇബ്രാഹിംകുട്ടിയിലെ സിത്താർ വാദകൻ ലോകത്തോളം വളരുമായിരുന്നു. ലോകത്തോളം വളർന്ന സംഗീതത്തിന്റെ മനസ്സ് ഇബ്രാഹിംകുട്ടി സൂക്ഷിക്കുന്നുണ്ട്. സംഗീത ലോകം ഇത് കേൾക്കാതിരിക്കില്ല.